ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നും കൗൺസിലിങ്ങിലൂടെയും മറ്റുമാണ് സാധാരണഗതിയിലേക്ക് തിരിച്ചെത്തിയത് എന്നും തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരിയായ ദിശ സാരംഗ്. നിഷ സാരംഗിന്റെ തുറന്നു പറച്ചിലുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും. നിഷ സാരംഗിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പരമ്പരയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഒരുപാട് കൗൺസിലിങ്ങിലൂടെയാണ് പഴയ ജീവിത സാഹചര്യത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. അതിനും ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു. തന്റെ അവസ്ഥയിൽ മാറ്റം വന്നതൊന്നും നിഷ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു. ഇവർക്ക് വല്ല പാത്രം കഴുകിയിട്ടോ ഹോട്ടൽ പണിയോ എടുത്ത് ജീവിച്ചൂടെ എന്ന്. ഒരു മാർഗം ജീവിതത്തിന് മുൻപിൽ അടയുമ്പോൾ മറ്റൊരു വാതിൽ അവിടെ തുറക്കുന്നതായിരിക്കും. അതുമാത്രം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാനും. അതുകൊണ്ട് തന്നെ എന്നെ ആർക്കും തോൽപ്പിക്കാനും കഴിയണമെന്നില്ല. എന്നെ എത്രയൊക്കെ തന്നെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞാൻ അതുപോലെ തന്നെ തിരിച്ചെത്തുന്നതായിരിക്കും. നമ്മളെയൊക്കെ കുറ്റം പറയുന്ന ഒരുപാട് യൂട്യൂബർമാരുണ്ട്. അവരോടൊന്നും ദേഷ്യമില്ല. പകരം പുച്ഛവും സഹതാപവും മാത്രമേ ഉള്ളൂ. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും പുറത്തു വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. റെസ്റ്റ് വേണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. പ്രത്യേകിച്ചും ബെഡ് റെസ്റ്റ്. റെസ്റ്റൊക്കെ എടുത്തു എന്നുണ്ടെങ്കിൽ പോലും മാനസിക നില തെറ്റിയൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. കടുത്ത ഡിപ്രഷനായിരുന്നു എന്നെ തേടിയെത്തിയത്. 7 മാസമായി ഞാൻ അതിന്റെ ചികിത്സയിലായിരുന്നു. ഒരുപാട് അവസരങ്ങൾ എന്നെ തേടിയെത്തിയെന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ചെയ്യാനുള്ള ഒരാവതില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എന്നാൽ ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അവരുടെ മുഖം നോക്കുമ്പോൾ മാത്രമാണ് പഴയൊരു ജീവിത സാഹചര്യത്തിലേക്ക് തിരിച്ചെത്തണമെന്നുള്ള ആത്മവിശ്വാസം എന്നെയും തേടിയെത്തിയത്. ഞാനിന്ന് അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.